പയ്യന്നൂരിൽ വ്യാപാരികളുടെയും പോലീസിന്റെയും ഉറക്കം കെടുത്തിയിരുന്ന അന്തർ സംസ്ഥാന മോഷ്ടാവ് പിടിയിൽ. രണ്ട് വർഷത്തിനിടെ പയ്യന്നൂരിൽ മാത്രമായി പന്ത്രണ്ടോളം കവർച്ചകൾ നടത്തിയ തമിഴ്നാട് സ്വദേശി ജോൺ പീറ്റർ എന്ന ശക്തിവേലാണ് പിടിയിലായത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിനു സമീപത്തെ സ്കൈപ്പർ സൂപ്പർ മാർക്കറ്റിൽ അഞ്ചു തവണയാണ് ശക്തിവേൽ കവർച്ച നടത്തിയത്. കവർച്ചയ്ക്ക് ശേഷം പോലീസിന്റെ കണ്ണിൽപ്പെടാതെ മുങ്ങി നടന്നിരുന്ന ഇയാൾ ഇതിനിടെ പയ്യന്നൂരിൽ കവർച്ചാ പരമ്പരകൾ തന്നെ നടത്തി. കഴിഞ്ഞ ദിവസം രാത്രി പയ്യന്നൂർ കേളോത്തെ ഹോട്ടലിൽ നിന്നും അയ്യായിരത്തി മുന്നൂറ് രൂപയും പന്ത്രണ്ടായിരം രൂപ വില വരുന്ന ഫോണും കവർന്നിരുന്നു. തുടർന്ന് മറ്റൊരു ഹോട്ടലിൽ കയറി ഭക്ഷണവും കഴിച്ച് കൗണ്ടറിലെ ഭണ്ഡാരത്തിലുണ്ടായിരുന്ന പണവും കവർന്ന് ഇയാൾ കടന്നുകളയുകയായിരുന്നു. ഇവിടുത്തെ നിരീക്ഷണ ക്യാമറയിൽ നിന്നും ദൃശ്യം ലഭിച്ചതോടെയാണ് മോഷ്ടാവിനെ തിരിച്ചറിഞ്ഞത്. കവർച്ചയ്ക്ക് ശേഷം ട്രെയിനിൽ മടങ്ങുന്നതിനിടെ കോഴിക്കോട് വെച്ച് ഇയാളെ പയ്യന്നൂർ ഡിവൈഎസ്പി പി കെ വിനോദ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ക്രൈം സ്ക്വാഡ് പിടികൂടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും അഞ്ച് തവണയായി സ്കൈപ്പർ സൂപ്പർ മാർക്കറ്റിൽ നിന്നും പണമായും ഉപകരണങ്ങളായും ലക്ഷങ്ങളാണ് കവർച്ച ചെയ്യപ്പെട്ടത്. സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിരുന്ന പ്രതിയുടെ വ്യക്തമായ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് പോലീസ് പലവിധത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തിയെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. തുടർന്ന് ഏഴോളം വലിയ കവർച്ചകളും പ്രതി പയ്യന്നൂർ ഭാഗത്ത് മാത്രമായി നടത്തി. ഇങ്ങനെ ഒരുപാട് കാലം വ്യാപാരികളുടെയും പൊതുജനങ്ങളുടെയും ഒപ്പം തങ്ങളുടെയും ഉറക്കം കെടുത്തിയിരുന്ന അന്താരാഷ്ട്ര മോഷ്ടാവിനെയാണ് അല്പം വൈകിയാണെങ്കിലും ഇപ്പോൾ പയ്യന്നൂർ പോലീസ് പിടികൂടിയിരിക്കുന്നത്. News bureau, Cheruvathur.